തൃശൂർ മാള മെറ്റ്സ് ഗ്രൂപ്പ് ഓഫ് ഇൻസ്റ്റിറ്റ്യൂഷൻസ് സംഘടിപ്പിച്ച ഓണാഘോഷം കാഹളം 2025 നിറഞ്ഞ ഓജസ്സോടെ അരങ്ങേറി. സിഇഒ പ്രൊഫസർ ഡോക്ടർ ജോർജ് കോലഞ്ചേരി ഉദ്ഘാടനം നിർവഹിച്ചു. Mets School of Engineering, Mets College of Advanced Studies, Mets Polytechnic College, Mets College of Pharmaceutical Sciences and Research എന്നീ സ്ഥാപനങ്ങളുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. മാള എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ ഡോക്ടർ ഷാജു ആന്റണി ഐനിക്കൽ ഘോഷയാത്രയ്ക്ക് നേതൃത്വം നൽകി ഓണാശംസകൾ നേർന്നു. Mets College of Advanced Studies Principal Professor Doctor Foncy Francis, Pharmacy College Principal Professor Doctor Shaji George, Admission Director Rinoj Khader, Academic Director Doctor A Surendran, Staff Coordinator Professor Jomol തുടങ്ങിയവർ സംസാരിച്ചു. 60 പെൺകുട്ടികൾ പങ്കെടുത്ത മെഗാ തിരുവാതിര ഓണാഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വടംവലി, മ്യൂസിക്കൽ ചെയർ, ബൺതിന്നൽ മത്സരം, പൂക്കള മത്സരം, മലയാളി മങ്ക മാരൻ മത്സരം, ഓണപ്പാട്ടുകൾ, ഓണസദ്യ തുടങ്ങിയവ ആഘോഷത്തിന് ഉണർവ് നൽകി. പൂക്കള മത്സരത്തിൽ പോളിടെക്നിക് കോളേജ് ഒന്നാം സ്ഥാനവും ഫാർമസി കോളേജ് രണ്ടാം സ്ഥാനവും എഞ്ചിനീയറിംഗ് കോളേജ് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. വിദ്യാർത്ഥികളുടെ ഓണപ്പാട്ട് മത്സരത്തിൽ ആർട്സ് കോളേജ് ഒന്നാം സ്ഥാനവും ഫാർമസി കോളേജ് രണ്ടാം സ്ഥാനവും നേടി. സ്റ്റാഫുകളുടെ ഓണപ്പാട്ട് മത്സരത്തിൽ ഫാർമസി കോളേജ് ഒന്നാം സ്ഥാനവും പോളിടെക്നിക് കോളേജ് രണ്ടാം സ്ഥാനവും നേടി. മാവേലിയും കാവടിയാട്ടവും ഉൾപ്പെട്ട ഓണഘോഷയാത്ര കൊട്ടിക്കലാശത്തോടെ സമാപിച്ചു.
ഇവിടെ നമുക്ക് നമ്മളെ ഈ ആഘോഷങ്ങൾ കവർ ചെയ്യാനായിട്ട് ചാനലുകാർ വന്നിട്ടുണ്ട്. എല്ലാവരും അവരായിട്ട് സഹകരിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ 24 അല്ലെങ്കിൽ ഫ്ലവേഴ്സ് ടിവിക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ അവരുടെ മുൻപിലും നിങ്ങളുടെ ചെറിയ ആഘോഷങ്ങൾ പ്രകടിപ്പിക്കണം. അപ്പോൾ അവരൊക്കെ കവർ ചെയ്തിട്ട് നമ്മുടെ ലോകം മുഴുവൻ നമ്മുടെ കോളേജിൻ്റെ ഇവിടുത്തെ ആ ഓണാഘോഷം കാണിക്കുന്നതാണ്. അപ്പോൾ അതെല്ലാവരും ആ ഒരു അവസരം പൂർണ്ണമായി വിനിയോഗിക്കുക. അപ്പോൾ അവർ വന്നോട്ട് ചോദിച്ചത് ഇവിടെ മാവേലി ഇല്ലേന്നാണ്. അപ്പോൾ എന്തായാലും നമുക്ക് മാവേലി നമ്മുടെ കൂടെ തന്നെയുണ്ട്. പിന്നെ വാമനൻ ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ വാമനൻ എന്തായാലും നമ്മൾ അതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടില്ല. എന്തായാലും മാവേലി ഇപ്പം തന്നെ റെഡിയായി, നമുക്ക് വളരെ ഭാഗ്യമായി. അപ്പം മാവേലി പ്രത്യേകം അന്വേഷിച്ചായിട്ട് പറയാൻ പറഞ്ഞിട്ടുണ്ട്.